Hello, welcome back to Nishas world channel. World Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ഞങ്ങൾ ആളം പുഴയിലേക്ക് പോയതാണ്. ആളം പാലത്തിന്റെ അവിടെയാണ് ഇപ്പൊ ഉള്ളത്. അവിടുത്തെ കുറച്ച് കുട്ടികൾ ചൂണ്ടലിട ചൂണ്ടിടുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ചൂണ്ടിടുന്നതൊക്കെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ഈ ഒരു പ്രായത്തിൽ എല്ലാ കുട്ടികളും ഇങ്ങനെ മീൻ പിടിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഒരു നൊസ്റ്റാൾജിയെ കണ്ടു. അപ്പൊ അങ്ങനെ തോന്നിയപ്പോ അതൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പൊ ഞങ്ങളുടെ നാട്ടിലുള്ളതാണ് biyyam കായൽ, കേട്ടിട്ടില്ലേ? അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ് alamdweep. ആളം ദ്വീപിന്റെ അവിടെയുള്ള പാലത്തിന്റെ അവിടേക്ക് പോവാണ് കേട്ടോ. മോള് നാട്ടിൽ വന്നപ്പോഴേ മോളെയും കൂട്ടിയിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ ആ പോകുന്ന വഴികളാണിത് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ കാണുമ്പോ എന്താ പറയാ, എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പറയുന്ന പോലെ തന്നെ എല്ലാവരും മറക്കാതെ ചെയ്യുക. അതൊന്ന് ഓർത്ത് എടുത്ത് ചെയ്യാട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. അപ്പൊ ഞങ്ങൾ ആളത്തേക്ക് പോവുകയാണ്. പോണ വഴികളിലെ വീഡിയോസും കാഴ്ചകളും കാണാം. അപ്പൊ പോയാലോ? ഓക്കേ, വരൂട്ടാ. അപ്പൊ നല്ല മഴയാണെന്ന് അറിയാലോ. അപ്പൊ ആ മഴയത്തുള്ള വെള്ളം റോട്ടിലൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ വെള്ളം കെട്ടി നിൽക്കുന്നതാട്ടോ വീഡിയോയിൽ കാണുന്നത്.
വലിയ കുഴിയില്ലേ?
ഇനി നമുക്ക് ഇങ്ങോട്ട് തിരിയാം.
ഏ, ഇതെന്താ കുഴിയാണ്?
ഇങ്ങനെയാണ് പോവുക. ഇപ്പൊ അത്യാവശ്യമൊക്കെ ശരി. ഞാ ഇന്നിപ്പോ ഞായറാഴ്ചയായിട്ട് ഞങ്ങൾ പോയത്. നല്ല തിരക്കാണ് റോട്ടില്. കാരണം ഇപ്പൊ ആളുകളൊക്കെ അകലന്നൊക്കെ ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ വരാറുണ്ട്. ഞായറാഴ്ചയാകുമ്പോ നല്ല തിരക്കാണ്. പണ്ടൊക്കെ ആരും ഉണ്ടാവില്ല, നല്ല പ്രൈവസി ആയിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെ പോവാൻ വയ്യ. അപ്പൊ മോൾക്ക് എന്തായാലും ഇങ്ങനെ പോണെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ഇറങ്ങി. അടുത്തുള്ളതല്ലേ, അപ്പൊ അടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് നടന്നു പോകാനുള്ള ദൂരല്ലേ ഉള്ളൂ. അപ്പൊ അവിടേക്കൊന്ന് പോയിട്ട് വരാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ? അപ്പൊ ഒന്ന് ഞാനും മോളും കൂടെ വെറുതെ ഒന്ന് ഇറങ്ങിയതാ. അപ്പൊ അതൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തി. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ നാട്, കണ്ടില്ലേ? അപ്പൊ ഞാനും മോളും കൂടെ ഒക്കെ ഒന്ന് ഓരോ ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തതാണ്. ഇതാണ് പാലം. ഈ പാലത്തിന് മുന്നേ ഞാൻ വീഡിയോസ് ഒക്കെ ചെയ്യായിരുന്നു ആ പാലം പണിയൊക്കെ നടക്കുന്ന സമയത്ത്. അപ്പൊ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പാലത്തിന്മേൽ കൂടെ പോകുന്നത് ഒരിക്കൽ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ വീഡിയോസ് ഒന്നും ഇടാതെയായി, അങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ടു. അപ്പൊ ആ വീഡിയോ ആണിട്ടത്. ആകെ വെള്ളം നിറഞ്ഞിട്ട് നിൽക്കുകയാണ്, നല്ല അടിയൊഴുക്കുണ്ട്. അപ്പൊ കുറേ ആളുകൾ അവിടെ ചൂണ്ടയിടുന്നുണ്ട്. വലിയ ആളുകളും കുട്ടികളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ആ ചെറിയ കുട്ടികൾ അവിടെ ചൂണ്ട അവരുടെ എന്തൊരു നെറ്റ് കോർന്നിട്ടൊക്കെ ചെറിയ മീനുകളെ പിടിക്കുന്നതാണ് ഞാൻ ആദ്യം ഉൾപ്പെടുത്തിയത്. അപ്പൊ ഇതാണ് നാട് ട്ടോ. എന്ത് ഭംഗിയല്ലേ. അപ്പൊ ഞാനിനി തിരിച്ചു പോവാൻ നിൽക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.